നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബ്രിട്ടനിൽ വരണ്ടതും തെളിഞ്ഞതുമായ കാലാവസ്ഥയായിരിക്കും ഇനി വരിക എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. താപനില പല ഭാഗങ്ങളിലും 24 ഡിഗ്രി വരെ ഉയരാനും സാധ്യതയുണ്ട്. എന്നാൽ ഇത് ഒരുപാട് നാൾ തുടരില്ല എന്നും അവർ പറയുന്നു. ഇടിവെട്ടും മഴയും പേമാരിയുമൊക്കെ ആയിട്ടായിരുന്നു ബാങ്ക് ഹോളിഡേ വാരാന്ത്യം കടന്നുപോയത്. വരുന്ന ദിവസങ്ങളിലും തുടർച്ചയായ തെളിഞ്ഞ കാലാവസ്ഥയ്ക്ക് സാധ്യതയില്ല എന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. പല ഭാഗങ്ങളിലും ആകാശം മേഘാവൃതമായിരിക്കും. അതിരാവിലെ മൂടൽമഞ്ഞിനും സാധ്യതയുണ്ട്. തെക്കൻ സ്കോട്ട്ലൻഡിലും നോർത്തേൺ അയർലൻഡിലും ചെറിയ തോതിലുള്ള മഴയ്ക്കും സാധ്യതയുണ്ട്. എന്നാൽ ഉന്നതമർദ്ദം ശക്തി പ്രാപിക്കുന്നതോടെ കാലാവസ്ഥ കൂടുതൽ തെളിഞ്ഞുവരും. വരുന്ന വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും യുകെയിലെ നാല് അംഗരാജ്യങ്ങളിലും താപനില 20 ഡിഗ്രിക്ക് മുകളിലേക്ക് ഉയരുമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലായിരിക്കും ഏറ്റവുമധികം ചൂടനുഭവപ്പെടുക. ഇവിടെ താപനില 23 ഡിഗ്രിയോ 24 ഡിഗ്രിയോ വരെ എത്താൻ സാധ്യതയുണ്ട്.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു CV വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ CV ഞങ്ങൾ തരുന്നു. We are CV specialist.
പീറ്റർബറോയിലെ മലയാളി യുവതിക്ക് അപ്രതീക്ഷിത വിയോഗം. സ്നോബി അനിൽ എന്ന 24-കാരിയാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം അകാലത്തിൽ വിടവാങ്ങിയത്. ഇന്നലെ രാവിലെയോടെയാണ് മരണം സംഭവിച്ചത്. 8 മാസം മുൻപാണ് സ്നോബിയും ഭർത്താവ് സനിലും യുകെയിലെത്തിയത്. ഏക മകൻ ജാക്ക് ഹണ്ട് സ്കൂളിൽ വിദ്യാർത്ഥിയുമാണ്. യുകെ ജീവിതവുമായി പൊരുത്തപ്പെട്ടു വരുന്നതിനിടെയാണ് സ്നോബിയെ തേടി മരണമെത്തിയത്. നെതേർട്ടണിലെ മോളി സൈമണിന്റെ സഹോദരിയാണ് സ്നോബി. യുകെയിലെ പാസ്പോർട്ട് ഇ-ഗേറ്റുകളിൽ സാങ്കേതിക പ്രശ്നം മൂലമുണ്ടായ കാലതാമസം പരിഹരിച്ചതായി ആഭ്യന്തര ഓഫീസ് അറിയിച്ചു. Heathrow, Gatwick, Edinburgh, Birmingham, Bristol, Newcastle, Manchester എന്നിവയുൾപ്പെടെ യുകെയിലുടനീളമുള്ള വിമാനത്താവളങ്ങളിൽ സാങ്കേതിക പ്രശ്നം മൂലം യാത്രക്കാർ ചൊവ്വാഴ്ച കാലതാമസം നേരിട്ടിരുന്നു. സാങ്കേതിക പിഴവുകൾ കാരണം ഇ-ഗേറ്റുകൾ ഓഫ്ലൈനിലായിരുന്നതിനാൽ ജീവനക്കാർ യാത്രക്കാരെ നേരിട്ട് പ്രോസസ്സ് ചെയ്യുന്നതിലേക്ക് നയിച്ചതാണ് കാലതാമസത്തിനു കാരണമായത്. സിസ്റ്റം നെറ്റ്വർക്ക് പ്രശ്നം മൂലമാണ് തടസ്സമുണ്ടായതെന്ന് ഹോം ഓഫീസ് സ്ഥിരീകരിച്ചു. ഇത് 4 മണിക്കൂറിലധികം നീണ്ടുനിന്നു. പ്രശ്നം ഇ-ഗേറ്റുകളെ മാത്രമല്ല ബോർഡർ ഫോഴ്സ് സിസ്റ്റങ്ങളെയും ബാധിച്ചതായി ചിലയിടങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനിൽ ലണ്ടന് പുറത്ത് ഏറ്റവുമധികം കാർ മോഷണം നടക്കുന്നത് കാവൻട്രിയിൽ. 1000 താമസക്കാർക്ക് 15.07 കാർ മോഷണം വീതം ഇവിടെ നടക്കുന്നു എന്നാണ് പോലീസ് രേഖകൾ കാണിക്കുന്നത്. തൊട്ടുപിറകിലായി 1000 പേർക്ക് 13.68 കാർ മോഷണങ്ങളുമായി ബ്ലാക്ക് കൺട്രിയിലെ വാൾസാറുണ്ട്. ഈ ലിസ്റ്റിൽ ഏഴാമതാണ് ബർമിംഗ്ഹാമിന്റെ സ്ഥാനം. വെസ്റ്റ് മിഡ്ലാൻഡ്സിൽ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ പെരുകുന്നു എന്ന് അടിവരയിട്ട് പറയുകയാണ് ഈ കണക്കുകൾ. ആയിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കാർ മോഷ്ടാക്കളുടെ ഇരകളായത്. ഈ പ്രശ്നം എങ്ങനെയും പരിഹരിക്കണമെന്ന ആവശ്യം പോലീസ് മേധാവികൾക്ക് നേരെ ഉയരാൻ തുടങ്ങിയിട്ടും വർഷങ്ങളായി. ഓൺലൈൻ മാർക്കറ്റിംഗ് സർജറിയും വെസ്റ്റ് മിഡ്ലാൻഡ്സ് ഗാരേജ് ഡോർസും ചേർന്ന് ശേഖരിച്ച കഴിഞ്ഞ വർഷത്തെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. Kerala update. Mathrubhumi News Palakkad bureau cameraman AV Mukesh അന്തരിച്ചു. പാലക്കാട് കൊട്ടേക്കാട് വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിലാണ് മരണം സംഭവിച്ചത്.
34 വയസ്സായിരുന്നു. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ചു കടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ ആന ആക്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി ദേവിയുടെയും പരേതനായ ഉണ്ണിയുടെയും മകനാണ് മുകേഷ്. ഭാര്യ ടിഷ ദീർഘകാലം മാതൃഭൂമി ന്യൂസ് ഡൽഹി ബ്യൂറോയിലെ ക്യാമറാമാനായിരുന്നു. കഴിഞ്ഞ വർഷമാണ് പാലക്കാട്ടേക്ക് സ്ഥലം മാറിയത്. ഡൽഹിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് മാതൃഭൂമി വെബ്സൈറ്റിൽ അതിജീവനം എന്ന പേരിൽ 100-ലധികം ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 20 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 10 ഡിഗ്രി സെൽഷ്യസുമാണ്. കൂടുതൽ വിവരങ്ങൾക്കും വാർത്തകൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.